പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഈസ്റ്റ് ബംഗാളിന്റെ താരമായിട്ടുള്ള ഡിമിട്രോസ് ഡാമൻഡാക്കോസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിച്ച ഒരു താരമാണ് ഡിമിട്രിയോസ് ഡാമൻഡാക്കോസ്. എന്നാൽ കഴിഞ്ഞ സീസണിലെ ഈസ്റ്റ് ബംഗാളിന്റെ പ്രകടനം വലിയൊരു നിരാശ തന്നെയായിരുന്നു. I S L പത്താം സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറായിരുന്ന ഡിമിട്രോസ് കഴിഞ്ഞ സീസണിലേക്ക് വന്നപ്പോൾ നിറം മങ്ങിയ പ്രകടനമായിരുന്നു. ആ ഒരു മികച്ച ഫോമിലേക്ക് എത്താൻ ഡിമിട്രോസിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ സീസണിന് ശേഷം പുറത്തു വന്നിരുന്ന വാർത്തയായിരുന്നു ഡിമിട്രോസ് ഈസ്റ്റ് ബംഗാൾ ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ളത്. എന്നാൽ നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് ഡിമിട്രോസ് ക്ലബിൽ തുടരാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. നിലവിൽ ഈസ്റ്റ് ബംഗാൾ ടീമിലെ ഒരുപാട് വിദേശ താരങ്ങൾ ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. ഡിമിട്രോസിനോടൊപ്പം തന്നെ ഈസ്റ്റ് ബംഗാൾ മറ്റൊരു സ്ട്രൈക്കറിനെ കൂടി ടീമിലേക്ക് എത്തിച്ചേക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും നിലവിൽ ലഭിക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അടുത്ത സീസണിൽ ഡിമിട്രോസ് ഈസ്റ്റ് ബംഗാളിൽ തന്നെ തുടരും. മാത്രമല്ല, ഡിമിട്രോസിന് ഇനി ഒരു വർഷം കൂടി ഈസ്റ്റ് ബംഗാളുമായിട്ട് കോൺട്രാക്റ്റുമുണ്ട്. കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി പത്തൊൻപത് മത്സരങ്ങൾ കളിച്ച ഡിമിട്രോസ് നേടിയത് നാല് ഗോളുകളും ഒരു അസിസ്റ്റുമാണ്. ഇനി അടുത്ത സീസണിലേക്ക് വരുമ്പോൾ ആ ഒരു മികച്ച ഫോമിലേക്ക് എത്താൻ ഡിമിട്രോസിന് സാധിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പ്രീ കോൺട്രാക്റ്റിൽ വരെ എത്തിയ ഒരു താരമായിരുന്നു സെർജിയോ കാസ്റ്റൽ. താരത്തിനെ ഓൾമോസ്റ്റ് Kerala Blasters സൈൻ ചെയ്തുവെങ്കിലും മെഡിക്കലിൽ താരം പരാജയപ്പെടുകയായിരുന്നു. താരത്തിന് മെഡിക്കലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സംതൃപ്തരല്ലാത്തത് കൊണ്ട് തന്നെ താരത്തിന് ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അവസാനിപ്പിക്കുകയായിരുന്നു. അങ്ങനെ നിലവിലിപ്പോൾ സെർജിയോ കാസ്റ്റൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കെന്നുള്ള ഒരു റൂമറിന് അവസാനമായിട്ടുണ്ട്. നിലവിലിപ്പോൾ അങ്ങനെ സെർജിയോ കാസ്റ്റലിനെ മറ്റൊരു ക്ലബ്ബ് ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പോളോ ലിമാസോൾ എഫ് സി എന്ന ഒരു ക്ലബ്ബാണ് സെർജിയോ കാസ്റ്റലിനെ നിലവിലിപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു ക്ലബ്ബ് ആവട്ടെ സെർജിയോ കാസ്റ്റലിനെ ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനവും പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു സ്ട്രൈക്കറിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.